ഹലോ നമസ്കാരം കാതർ കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് വീഡിയോയിലേക്ക് പോകാം രാവണപ്രഭുവിന്റെ റീറിലീസ് വിജയം മലയാളത്തിൽ കൂടുതൽ സിനിമകൾ റീറിലീസ് ചെയ്യാൻ ആത്മവിശ്വാസമാകുന്നു ട്വന്റി ട്വന്റി ഗുരു എന്നീ മോഹൻലാൽ ചിത്രങ്ങളുടെ റീമാസ്റ്ററിംഗ് ജോലികൾ നടക്കുന്നുണ്ട് രണ്ടിൽ ഒരു ചിത്രം ഈ വർഷം തന്നെ റീറിലീസ് ചെയ്യാൻ സാധിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു രാവണപ്രഭുവിൻ്റെ വിജയം ഇപ്പോൾ പഴയ ചിത്രങ്ങൾ റീമാസ്റ്റർ ചെയ്ത് റീറിലീസ് ചെയ്യുന്നവർക്ക് കൂടുതൽ പ്രചോദനമായിട്ടുണ്ട് സിനിമ കളക്ഷൻ ട്രാക്ക് ചെയ്യുന്നവരിൽ നിന്ന് ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം രാവണപ്രഭു ആദ്യ ആറ് ദിവസം കൊണ്ട് മൂന്നേ കോടി തിയേറ്റർ കളക്ഷൻ നേടി ആദ്യ ദിവസം മാത്രം എഴുപത് ലക്ഷം രൂപയാണ് നേടിയത് രാവണപ്രഭു ഉള്പ്പെടെ ഒൻപത് ചിത്രങ്ങളാണ് രണ്ടു വർഷത്തിനിടെ മലയാളത്തില് റീറിലീസ് ചെയ്തത് ഇതിൽ ദേവദൂതൻ മൺചിത്ര താഴെ ചോട്ടാമുംബൈ സ്ഫികം ഒരു വടക്കൻ വീരകാഥ എന്നീ ചിത്രങ്ങൾ നേട്ടമുണ്ടാക്കി മൺചിത്രത്താഴെ വല്യേടൻ ഒരു വടക്കൻ വീരകാഥ തുടങ്ങിയ ചിത്രങ്ങളുടെ റീറിലീസിന് പിന്നിൽ പ്രവർത്തിച്ച മാറ്റനി നൗ കമ്പനി തന്നെയാണ് രാവണപ്രഭു തിയേറ്ററിൽ എത്തിക്കാനും നേതൃത്വം നൽകിയത് ഇതേ കമ്പനി തന്നെയാണ് ട്വന്റി ട്വന്റിയും ഗുരുവും റീറിലീസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ചിത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ റീമാസ്റ്റർ ചെയ്താണ് തങ്ങൾ റീറിലീസിന് ചെയ്യുന്ന റീറിലീസ് ചെയ്യുന്നതെന്ന് മാറ്റനി നൌ ഉടമ പിള്ള പറഞ്ഞു പഴയ ഫിലിമിലുള്ള ചിത്രങ്ങൾ ഫോർ കെ റീമാസ്റ്റർ ചെയ്യുന്നത് വലിയ ചിലവേറിയ ജോലിയാണ് ശരാശരി ഒരു കോടി രൂപയൊക്കെയാണ് ഒരു സിനിമ ഫോർ കെ റീമാസ്റ്റർ ചെയ്ത് തിയേറ്റർ പതിപ്പിറക്കണമെങ്കിൽ ഉണ്ടാകുന്ന ചിലവ് റിലീസ് സിനിമകൾക്ക് വലിയ തിയേറ്റർ കളക്ഷൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്